നവകേരള സദസ്സിന് മുന്നോടിയായി അടൂർ നഗരത്തിൽ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
നവകേരള സദസ്സിന് മുന്നോടിയായി അടൂർ നഗരത്തിൽ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. വാദ്യമേളങ്ങൾ, തെയ്യം എന്നിവയുടെ അകമ്പടിയോടെ നടത്തിയ ഘോഷയാത്ര ജനറൽ ആശുപത്രിയുടെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നാരംഭിച്ച് ടൗൺ ചുറ്റി K S R T C ജംഗ്ഷനിൽ സമാപിച്ചു. സർക്കാർ ജീവനക്കാർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ഘോഷയാത്രയിൽ അണിനിരന്നു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷ ദിവ്യ റെജി മുഹമ്മദ്, ഉപാധ്യക്ഷ രാജി ചെറിയാൻ, പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ തുളസീധരൻ പിള്ള, തഹസീൽദാർ ജോൺ സാം, ഡെപ്യൂട്ടി തഹസീൽദാർ എസ് സജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.